ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്തതിനാൽ കട്ടപ്പറയിൽ നിരവധി കുടുംബങ്ങൾ ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്ത് ഇതോടെ കൈവശാവകാശ രേഖയുള്ളവർക്ക് വീട് വയ്ക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറേയും സമീപിക്കാനൊരുങ്ങുകയാണ് നഗരസഭാ അധികൃതർ യാതൊരു രേഖകളുമില്ലാതെ കട്ടപ്പന ടൗണിൽ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങളാണ് ഉയരുന്നത് അനധികൃത കയ്യേറ്റങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും വ്യാപകമാകുമ്പോഴും കയറി കിടക്കാൻ ഒരു കിടപ്പാടത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് നിർദ്ധന കുടുംബങ്ങൾ ഏലപ്പട്ടയ ഭൂമിയിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് വയ്ക്കാൻ അനുമതി ലഭിക്കാത്തതാണ് ഇവർക്ക് തിരിച്ചടിയാകുന്നത് കൈവശാവകാശ രേഖ ഉണ്ടെങ്കിലും വീട് നിർമ്മാണത്തിന് പെർമിറ്റ് നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന കുടുംബങ്ങൾ പറയുന്നു എല്ലാ എഗ്രിമെന്റ് വെക്കാനായിട്ട് ബാക്കി എല്ലാം റെഡിയായി വന്ന് ലൊക്കേഷൻ എടുത്ത് സ്കെച്ച് എടുത്ത് പ്ലാന് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വരെ ഞങ്ങൾക്ക് നിലവിട്ടിട്ടുണ്ട് പക്ഷെ അഗ്രിമെന്റ് വെക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവര് പറയുന്ന പറ്റത്തില്ല ഏലപ്പെട്ടയോ നിങ്ങൾക്ക് വീട് വീടനു വലിച്ചു വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അതിന് എന്തെങ്കിലും മാറ്റം വന്നാൽ ആകെ അഞ്ചു സെന്റ് നാല് സെന്റൊക്കെ സ്ഥലമുള്ളവരാ അതിനകത്തൊരു വീട് വെക്കാൻ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലോണിലേക്ക് ഇറങ്ങി വന്നത് ഇത് പക്ഷെ ഇവിടുന്നു കിട്ടുന്നില്ല എന്ന് പറയുമ്പോ തന്നെ ഞങ്ങൾ ഇനി ആരെയാ കാണേണ്ടത് ഞങ്ങള് വീട് മൊത്തം ചൂടുകട്ട വെച്ച് ചൂടുകട്ട വെച്ച് പോയതാണ് അത് മൊത്തം ഒരു സൈഡായിട്ട് ഇടിയാൻ തുടങ്ങിയിട്ടുണ്ട് അത് ഇടിഞ്ഞു പോയ മൂന്ന് കുഞ്ഞു പിള്ളേരുണ്ട് വയ്യാത്ത ഒരമ്മയുണ്ട് ഞങ്ങളെവരെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് കട്ടപ്പനം മേട്ടുകുഴി സ്വദേശി ഭൂപതി ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ അഞ്ചു സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു എന്നാൽ ഏലപ്പട്ടയ ഭൂമിയായതിനാൽ പദ്ധതിക്ക് പുറത്തായി ഇപ്പോൾ വാസയോഗ്യമായ ഒരു വീടിനായി നഗരസഭാ ഓഫീസ് കയറിയിറങ്ങുകയാണെന്ന് ഭൂപതി പറയുന്നു വീട് വെക്കാൻ വേണ്ടി മേടിച്ചാണ് പക്ഷേ അഞ്ചു സെന്റേക്കാൻ ഒത്തിരി വീട് വെക്കാൻ വേറെ പോലെ നിരവധി ആളുകളാണ് ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്തായത് നഗരസഭയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇവരുടെ വീടെന്ന സ്വപ്നം തകരും ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ആവശ്യപ്പെട്ടു അപ്പോൾ ഈ സർക്കാരിൽ കൊടുക്കാനുള്ള അനുമതി കൊടുക്കുന്നില്ല ഏലപ്പെട്ടയത്തെ അപ്പം മേട്ടപ്പുറ്റി ഇരുപത്തി മൂന്നാം ആറില് ദർരാജും ഭൂപതി എന്ന് പറയുന്ന രണ്ട് പേര് അവർക്ക് ഏലപ്പെട്ടയായതുകൊണ്ട് അവർക്ക് വീട് അനുവദിക്കാൻ പറ്റുന്നില്ല കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടു മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടു അവർക്ക് വീട് വെക്കാനുള്ള പെർമിറ്റ് കൊടുക്കാത്തതുകൊണ്ട് ഇതുവരെ അവർക്ക് വീട് വെക്കാൻ സാധിച്ചു ഇവരെല്ലാം അഞ്ച് സെൻ്റ് താഴെ മാത്രം ഭൂമിയുള്ളവരാണ് ഇപ്പോൾ ഈ ദർരാജൻ്റെ വീടെന്ന് പറയുന്ന ഏത് സമയവും നിലമ്പൊത്തുന്ന അവസ്ഥയിലാണ് ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറേയും സമീപിക്കുമെന്ന നഗരസഭ അധികൃതർ വ്യക്തമാക്കി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഓഫീസിൽ ഡയറക്റ്റ് ആയി ചെന്ന് പറഞ്ഞാൽ അവര് ഒരു കമശാലും കൈവിശലം തടത്തില്ല അതിനെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് അത് ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതി കളക്ടറെ കണ്ടിട്ട് ഈ സാഹചര്യം ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഇനി ഒരു കൗൺസിൽ തീരുമാനം എടുത്തു കൊടുത്താൽ അത് വളരെ കുറച്ച് ഉള്ളൂ കൗൺസിൽ തീരുമാനമോ മറ്റോ എടുത്തു കൊടുത്താൽ അത് മറികടക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് വീട് വയ്ക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു അനുവാദം കൊടുക്കാൻ കളക്ടർ സന്ദർശിക്കുന്നതിന് വേണ്ടി ചെയർപേഴ്സൺ നേരത്തെ സംഘം റെഡിയാണ് ഇനി അതല്ല ഗവൺമെന്റിൽ കൊടുത്താൽ പ്രത്യേക അനുമതി റവന്യൂ വകുപ്പിലോ അല്ലെങ്കിൽ ഗവൺമെന്റിലോ കൊടുത്തത് കൊടുത്തിട്ട് ഒരു അനുമതി മേടിക്കണം എന്ന സാഹചര്യമുണ്ടെങ്കിൽ കളക്ടറുമായി സംസാരിക്കതിനു ശേഷം കളക്ടറുടെ പരിധിയിലല്ല അത് നിൽക്കുന്ന ഗവൺമെന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൗൺസിൽ തീരുമാനം എടുത്തു തന്നെ ഗവൺമെൻറ് പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അധികൃതരുടെ ഇടപെടൽ വിഷയത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾ